എൻ്റെ പ്രിയപ്പെട്ടവരെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദ്വോദശ വേളയിലാണ് അമ്മ ഈ പ്രാർത്ഥന തന്നത് പണ്ട് അമ്മ ഒരു പ്രാർത്ഥന തന്നായിരുന്നു കുഞ്ഞു പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന അത് വീണ്ടും ഇങ്ങോട്ട് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്തിനാണെന്ന് അറിയാമോ ആ കുഞ്ഞു പ്രത്യക്ഷ പ്രാർത്ഥനയിലൂടെ ആണ് ഇന്ന് നമ്മൾ എത്തിക്കുന്ന വലിയ ലോകസുവിശേഷം നടന്നിരിക്കണത് അതുപോലെ തന്നെ വിസ്ഫോടനാത്മകമായ വലിയ പ്രതീക്ഷ നമുക്കുണ്ട് കരി പ്രാർത്ഥന അനുദിന പ്രാർത്ഥനയും പങ്കെടുക്കുന്നവരുടെ ജീവിതത്തിനെ അതുകൊണ്ട് തന്നെ നിങ്ങളിത് ഷെയർ ചെയ്യണം ഷെയർ ചെയ്യുക മറ്റോട് പറയുകയും ചെയ്യണം ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു ഇന്നത്തെ മുഴുവൻ ആവശ്യങ്ങളെ കർത്താവ് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ കർത്താവ് ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും ഉണരുന്നത് പോലെ ഈ ദിവസം അങ്ങയോട് കൂടെ ഉണർന്ന് അങ്ങയോടുകൂടെ സഞ്ചരിച്ച് തിരിച്ച് അങ്ങയുടെ കൂടെ തിരിച്ച് ഞങ്ങൾ പവനങ്ങളിൽ എത്തുന്നവരെയുള്ള എല്ലാ സമയങ്ങളും നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ത്തിലും കരയിലും ഇനി വിദേശങ്ങളിൽ പോകാനുണ്ടെങ്കിൽ മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും നിങ്ങളെ നിങ്ങളെ നിലനിർത്തട്ടെ സംരക്ഷിക്കട്ടെ കർത്താവെ നിന്റെ തിരുവറുപാടുന്ന വലതുകരം കർത്താവെ അണിപ്രതാടുന്ന അത്ഭുതകരം കർത്താവെ എല്ലാ മകനെയും മകളെയും സ്പർശിക്കട്ടെ പ്രാർത്ഥിക്കുന്ന ഈശ്ശയെ പ്രത്യേകം പീഡനുഭവിക്കുന്നവർ അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊണ്ട് ഈശ്വരം വിശ്വസിക്കാൻ പറ്റാത്തവരുടെ ഗ്രിപ്പ് കിട്ടാതെ വഴുക്കലുള്ള സ്ഥലം നിൽക്കുന്നവരുണ്ട് വിശ്വസി അങ്ങനെ തന്നെ എഴുപത്തി മൂന്നാം സംഘടനത്തിൽ പതിനെട്ടാം ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ നിന്നെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു ഈ പരീക്ഷണത്തിൻ്റെ കാലഘട്ടത്തിൽ ചെവിടിറക്കാത്ത പ്രാർത്ഥിക്കാൻ പറ്റിയിട്ടില്ല പ്രാർത്ഥന വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ദൈവത്തെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല അങ്ങനെയുള്ള എല്ലാവരെയും കർത്താവ് അവരുടെ അനുഭവങ്ങൾ കൊണ്ടും അവരുടെ അവർക്ക് ആവശ്യ ആവശ്യമായ ബോധ്യങ്ങൾ കൊണ്ടും പലരും ദൈവത്തിൽ നിന്ന് ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തതുണ്ട് അവർ ഞങ്ങൾ പ്രത്യേകം ഓർപ്പിച്ച് പ്രാർത്ഥിച്ചു അവരെ നീ ആശീർവദിക്കുക അവർക്ക് അടയാളം നൽകി അവർ ബോധ്യങ്ങളിലേക്ക് നയിച്ച് അവരെ നിന്റെ നാമത്തിൽ ദൈവസേനത്തിന് ഭർത്താക്കണം സാക്ഷിക്കണം സുവിശേഷത്തിൻ്റെ വലിയ പ്രചാരം അവരെ മാറ്റം പ്രാർത്ഥിക്കുന്നു എൻ്റെ ദൈവത്തിൻ്റെ ശക്തി നിനക്ക് ആവശ്യപ്പെട്ടെ നിൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘടങ്ങൾ രോഗങ്ങളുള്ളവരെ കർത്താവുന്ന നീ സുഖപ്പെടുത്തണമേ അതുപോലെ തന്നെ മനപാരമുള്ളവരെ ഭാരങ്ങളെ കൃത്യം അധ്വാനിക്കുന്നവർ ഭാരം വഹിക്കുന്നതിൻ്റെയൊക്കെ വരികയെന്ന് പറയുന്ന ഇരുപത്തിരണ്ട് പത്താഴ്ച വിശേഷം അങ്ങ് പറഞ്ഞിട്ടുള്ള ഈശോ അങ്ങനെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് ഭാരം വഹിക്കുന്നതുകൊണ്ട് ഭാരങ്ങളൊക്കെ എടുത്താൽ അങ്ങ് ഏറ്റെടുത്തു കൊണ്ട് അവരെ സന്ധിക്കണെന്ന് പ്രാർത്ഥിക്കുന്നു അത് സാക്ഷ്യം പറയാനുള്ള അടയാളങ്ങൾ നൽകി കൊടുത്താവി ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നവംബർ ഒമ്പതാം തീയതി ശനിയാഴ്ച ഇന്ന് നിങ്ങളുടെ എല്ലാ ജീവിത മണ്ഡലങ്ങളും കർത്താവ് സ്പർശിക്കട്ടെ നിങ്ങളുടെ യാത്രകൾ സഞ്ചാരങ്ങൾ വിനിമയങ്ങൾ വിശ്വാ അതുപോലെ എല്ലാ മേഖലകളിലും കർത്താവ് നിറഞ്ഞു നിൽക്കട്ടെ അടയാളം കൊണ്ടു കർത്താവ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വചനങ്ങളെ സ്ഥിരീകരിക്കട്ടെ ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യിക്കട്ടെ ഐ കമാൻഡ് യു ഇൻ ദ നെയ്മ് ജീസസ് ക്രൈസ്റ്റ് യു ബി ബ്ലെസ്ഡ് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഗർഭസ്ഥനായി കനികാ മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ പോലെ ഭൂമിയിലും അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചേ മക്കളെ എൻറെ പ്രിയപ്പെട്ട ഇന്ന് നമ്മൾ വായിക്കുന്ന വചനം പ്രഭാഷകനാണ് പ്രഭാഷക മുപ്പത്താറാം വാക്യം വാഗ്ദാനം അനുസ്മരിച്ച് വാഗ്ദാനം അനുസ്മരിച്ച് അങ് കാലത്തെ അങ്ങയുടെ പ്രവർത്തനങ്ങളെ അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ജനം പ്രകീർത്തിക്കട്ടെ ജനം പ്രകീർത്തിക്കട്ടെ അതായത് ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ ഉള്ളതാണ് എന്താണ് ഈ സമയത്തെ തോൽപ്പിക്കുക ഷോർട്ട് ടൈം ടൈം ഷോർട്ട് ചെയ്യുക എന്നുള്ളത് അപ്പോൾ നമുക്ക് ഒരു കാലത്ത് ഇപ്പൊ എന്തെങ്കിലും ഒരു രോഗമുണ്ടായി അത് ഷോർട്ട് ടൈമിൽ ഹീലാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം കാര്യം എന്താണ് അത് വാഗ്ദാനത്തിൽ ഉള്ളതാണ് അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് വർഷങ്ങളുടെ ജോലി കിട്ടിയിട്ടില്ല നിങ്ങൾക്ക് ജീവിത പങ്കാളി കിട്ടുന്നില്ല അതിന് ടൈം ഷോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം എന്താ കാര്യം അത് വാഗ്ദാനത്തിൽ ഉള്ളതാണ് പിന്നെ ടൈം ഷോർട്ട് ചെയ്യുമ്പോൾ അതാണ് ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ടൈം ഷോർട്ടനിങ് ആണ് സമയ ചുരുക്കം എന്ന് പറയും അത് സമയ ചുരുക്കുമ്പോൾ എപ്പോഴാണ് സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വാക്ക് അടുത്ത വായിച്ച വായു വലിയ ഒന്നൊരു വായിച്ച് അതായത് വാഗ്ദാനം അനുസ്മരിച്ച് വാഗ്ദാനം കാലത്തെ കാലത്തെ അങ്ങയുടെ അങ്ങയുടെ പ്രവർത്തനങ്ങളെ ജനം അതാണ് പ്രശ്നം ഈ സമയത്തെ തുരിപ്പിക്കണമുള്ള മാർഗം എന്താണ് അങ്ങയുടെ മഹത്വപൂർണമായ പ്രവർത്തനങ്ങൾ ജനം പ്രകീർത്തിക്കട്ടെ എന്ന് വെച്ചു കഴിഞ്ഞാ കർത്താവെ എന്റെ ജീവിതത്തില് നീ പ്രവർത്തിക്കുമ്പോഴേ പ്രവർത്തിക്കുന്ന വിഷയങ്ങളെ നിന്നിലൂടെ എന്നിലൂടെ നീ മഹത്വപ്പെടണം അത് ഞാൻ സാക്ഷ്യപ്പെടുത്തി കഴിയുമ്പോൾ നീ ജനങ്ങളുടെ ഇടയിൽ മഹത്വപ്പെടും അപ്പം ദൈവത്തെ ജനങ്ങളുടെ ഇടയിൽ മഹത്വപ്പെടുത്താൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിന്റെ ടൈം ഷോർട്ട് ചെയ്തു വരും അത് നീ പ്രാർത്ഥിക്കണം അപ്പം നിനക്ക് കാര്യം നടക്കേണ്ട കല്യാണം നടക്കണില്ല എനിക്ക് മക്കളുണ്ടാകുന്നില്ല എൻ്റെ ജോലി താമസിക്കണം നല്ല പറയേണ്ടത് കർത്താവ് ഈ സമയം ചുരുക്കാൻ വേണ്ടി ഞാൻ നിന്നെ ജനതകളുടെ ഇടയിൽ നിന്റെ മഹത്വത്തെ പ്രകീർത്തിക്കും എന്നിട്ട് നിങ്ങൾ ദൈവ മറ്റു മനുഷ്യർ എന്ത് പറഞ്ഞാലും ശരി ദൈവത്തെ മറ്റുള്ളവർ കൈമാറാനും ദൈവത്തെ മറ്റുള്ളവരുടെ ഒമ്പിലെ മഹത്വപൂർണ്ണമാക്കാനും വേണ്ടി നീ നടപടി തുടങ്ങിക്കോ എപ്പോഴാണ് ടൈം ഷോട്ട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ മതി ഇത് വലിയൊരു കീ വേഡാണ് താക്കോര് വാക്കാണ് നിനക്ക് നടക്കണില്ല നടക്കണമെന്ന് വീട്ടിൽ കുത്തിരിക്കണേ എന്നിട്ട് ഞാൻ ഞാൻ എല്ലാ പള്ളിയും പോയി എല്ലാ ദൈവത്തെയും വിളിച്ചു നീ എന്ത് ദൈവത്തെ വിളിച്ചു നീ ഓരോ ദൈവത്തേക്കും വിളിച്ചില്ല വിളിച്ചു കാണും പക്ഷേ വിളിക്കേണ്ട പോലെ വിളിച്ചില്ല വിളിക്കേണ്ട പോലെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നീ ഓർക്കണ നിന്നെ ഒരാളെ രക്ഷപ്പെടുത്തി ദൈവത്തിന് എന്താ പ്രയോജനം അത് നീ ചിന്തിക്കണ്ടേ ചുമ്മാ മാനുഷോട് ചിന്തിച്ചാൽ പോലും അത് സിംഗാവൂലാവും നിന്നെ ഒരാളുടെ കാര്യം നിറവേറ്റ കൊണ്ട് ദൈവത്തിന് എന്താ പ്രയോജനം അപ്പോൾ ആദ്യം തന്നെ ദൈവത്തിൻ്റെ ഭാഗം എടുത്ത് മാറ്റണം ദൈവത്തിന് പ്രയോജനമുള്ള ഒരു ജീവിതം തുടങ്ങിക്കഴിയുമ്പോൾ ദൈവം വാഗ്ദാനം ഷോർട്ടാക്കി ടൈം ഷോർട്ടാക്കി തരും ഓക്കെ അപ്പോൾ ഇന്ന് മുതൽ ദൈവത്തിന് വേണ്ടി മറ്റു പത്ത് മനുഷ്യരുടെ മുമ്പിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി നീ പ്രവർത്തിക്കാൻ തുടങ്ങുക നിൻ്റെ നിറവേറാത്ത കാര്യങ്ങളെല്ലാം ദൈവം ഇന്ന് മുതൽ അതിൻ്റെ സമയം തരും അങ്ങനെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്ലേസ്റ്റലാണ്